പ്രശസ്ത ഇടക്ക വിദ്വാൻ തിച്ചൂർ മോഹനന് കലാകേരളത്തിന്റെ യാത്രാമൊഴി. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു.
ഇടക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് Kerala ത്തിലെ ഉത്സവപ്പറമ്പുകളെ ഹരം കൊള്ളിച്ച അതുല്യ പ്രതിഭയായ തിച്ചൂർ മോഹനന് അന്തിമോപചാരമർപ്പിക്കാൻ പ്രശസ്ത വാദ്യകലാകാരന്മാരും വാദ്യപ്രേമികളും സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയത്. Kerala സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തിച്ചൂർ മോഹനന് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതി നൽകിയാണ് യാത്രയാക്കിയത്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ പുഷ്പചക്രം സമർപ്പിച്ചു. Kerala സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ, Thiruvambady Devaswom president Padmashri Sundar Menon, Varavoor panchayat president P P Sunitha, vice president K K Babu, Kerala Kalamandalam നിർവാഹക സമിതി അംഗം T K Vasu, C C T V chairman T V Johnson, T C V channel ventures chairman Ambalappattu Manikandan, C O A Kunnamkulam മേഖലാ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന് വേണ്ടി പ്രതിനിധി കെ കെ മുരളീധരൻ, എരുമപ്പെട്ടി പ്രസ് ക്ലബിനു വേണ്ടി എ എം റഷീദ് എന്നിവർ പുഷ്പചക്രം അർപ്പിച്ചു. ഇടക്കയിൽ വിസ്മയം തീർത്ത മഹാപ്രതിഭയാണ് തിച്ചൂർ മോഹനനെന്നും അദ്ദേഹത്തിന്റെ വിയോഗം കലാലോകത്തിന് തീരാനഷ്ടമാണെന്നും പെരുവനം കുട്ടന്മാരാർ പറഞ്ഞു.
വാദ്യകലാരംഗത്ത് പഞ്ചവാദ്യ മേഖലയിൽ പ്രത്യേകിച്ചും ഏറെ ശ്രദ്ധേയനായ ഒരു ശ്രേഷ്ഠനായ വാദ്യകലാകാരനാണ് തിച്ചൂർ മോഹനൻ. മോഹനൻ വളരെ ചെറുപ്പത്തിലെ തന്റെ നിയോഗം എടക്കയിലൂടെ Kerala ത്തിലും ലോകത്തിലെമ്പാടും അത് എത്തിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച് വിജയിച്ച ആളാണ്.
നാൽപ്പത്തിയഞ്ചു വർഷം തൃശൂർ പൂരത്തിലെ പ്രസിദ്ധമായ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിൽ പ്രധാന പങ്കാളിയായിരുന്നു Thichur Mohanan. T C V Erumapetty.